എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് operant behaviour, operant learning, reinforcement, punishment ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു കോൺസിക്വൻസിനെ അടിസ്ഥാനമാക്കി ഡെവലപ്പ് ആകുന്ന അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ബിഹേവിയർ ആണ് ഓപ്പറന്റ് ബിഹേവിയർ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു ബിഹേവിയറിനെ ഫോളോ ചെയ്ത് വരുന്ന റെസ്പോൺസസ് അല്ലെങ്കിൽ കോൺസിക്വൻസസിനെ അടിസ്ഥാനമാക്കി ഡെവലപ്പായി വരുന്ന അല്ലെങ്കിൽ ഫങ്ഷൻ ചെയ്യുന്ന ബിഹേവിയർ ആണ് ഓപ്പറന്റ് ബിഹേവിയർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ആൻഡ് കൈൻഡ് ഓഫ് ലേണിംഗ് അല്ലെങ്കിൽ കണ്ടീഷനിങ്ങിനെയാണ് നമ്മൾ ഓപ്പറന്റ് ലേണിംഗ് അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. ആൻഡ് ഈ പറയുന്ന പെർട്ടിക്കുലർ കോൺസിക്വൻസസ് ആ ബിഹേവിയറിനെ ഫ്യൂച്ചറിൽ സ്ട്രെങ്തൻ ചെയ്യുകയാണെങ്കിൽ അത് reinforcement ആയിട്ടാണ് ആക്ട് ചെയ്യുന്നതെന്നും ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ അത് പനിഷ്മെന്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നതെന്നും നമ്മൾ പറഞ്ഞു. Positive and negative reinforcement, positive and negative punishment ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ ബിഹേവിയർ ഷേപ്പ് ചെയ്യുന്നതിൽ ഈ പറയുന്ന റീഇൻഫോഴ്സ്മെന്റിന് ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, reinforcement എപ്പോഴും ബിഹേവിയറിനെ സ്ട്രെങ്തൻ ചെയ്യുകയാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യവും കൂടെ ഉണ്ട്. അതായത് എപ്പോഴും ഈ reinforcement വെറുതെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ ബിഹേവിയർ അങ്ങ് ഷേപ്പായി വരുമോ? എപ്പോഴെങ്കിലും ഈ reinforcement സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് കുട്ടി അങ്ങനെ ബിഹേവ് ചെയ്തില്ലെങ്കിലോ? reinforcement സ്റ്റോപ്പ് ചെയ്യുമ്പോൾ പിന്നെ കുട്ടി പിന്നെ ആ ബിഹേവിയർ കാണിക്കുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ആ ബിഹേവിയർ കറക്റ്റായിട്ട് അവിടെ ഷേപ്പായി വന്നിട്ടുണ്ടോ? ഓക്കെ, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം ഉള്ളത്. അതിന്റെ പേരാണ് Schedules of reinforcement എന്നുള്ളത്. ഓക്കെ, ഈ Schedules of reinforcement എന്നുള്ളത് കുറച്ച് സെറ്റ്സ് ഓഫ് റൂൾസ് അല്ലെങ്കിൽ ഒരു അറേഞ്ച്മെന്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഒരു പെർട്ടിക്കുലർ ബിഹേവിയർ, നമ്മൾ കുട്ടിയിൽ ഏത് ബിഹേവിയർ ആണോ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു ഡിസൈറബിൾ ആയിട്ടുള്ള എക്സ്പെക്റ്റഡ് ബിഹേവിയർ ഉണ്ടല്ലോ. അപ്പോൾ ആ പെർട്ടിക്കുലർ ബിഹേവിയർ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ reinforce ചെയ്യണം എന്ന് സ്റ്റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞു തരുന്ന കുറച്ച് റൂൾസ് അല്ലെങ്കിൽ ആ ഒരു അറേഞ്ച്മെന്റിനെയാണ് Schedules of reinforcement എന്ന് പറയുന്നത്. ഇത് വളരെ അത്യാവശ്യമാണ്. ഇതറിയാതെ നമുക്ക് കുട്ടികളുടെ ബിഹേവിയർ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നമ്മൾ reinforcement എന്ന് പറഞ്ഞാൽ വെറുതെ കൊടുക്കേണ്ട ഒരു കാര്യമല്ല. കുട്ടികളുടെ ബിഹേവിയർ മോഡിഫിക്കേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ബിഹേവിയർ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് ചെയ്യേണ്ട, മനസ്സിലാക്കി ചെയ്യേണ്ട ഒരു സംഗതിയാണ് reinforcement എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഓക്കെ, reinforcement എന്ന് പറയുമ്പോൾ reinforcement എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ കുട്ടി ബിഹേവിയർ കാണിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ reinforce ചെയ്തുകൊണ്ടിരിക്കണം Reinforcement എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ബിഹേവിയറിനെ ഇൻക്രീസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ reinforcement ഇതൊക്കെയാണ്, ഇങ്ങനെ ഇങ്ങനെ അത് മാത്രം അറിഞ്ഞാൽ പോരാ. അങ്ങനെ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണോ നിങ്ങൾ reinforcement സ്റ്റോപ്പ് ചെയ്യുന്നത്, ഒരു പക്ഷേ ആ സമയത്ത് ആ behaviour അവിടെ എക്സ്റ്റെൻഡ് ആയി പോകും. അതായത് പിന്നെ കുട്ടി ആ behaviour കാണിച്ചെന്ന് വരില്ല. അപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഈ Schedules of റീഇൻഫോഴ്സ്മെന്റിൽ ഒന്നാമത്തെ ഷെഡ്യൂൾ ഓഫ് reinforcement ആണ് കണ്ടിന്യൂസ് reinforcement എന്ന് പറയുന്നത്. ഓക്കെ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ സിമ്പിൾ ആണ്. അതായത് കുട്ടി എപ്പോഴൊക്കെ ഈ എക്സ്പെക്റ്റഡ് behaviour കാണിക്കുന്നു, ഈച്ച് എന്താ പറയുക സിംഗിൾ ടൈം, ഓരോ സമയത്തും കുട്ടി ഈ എക്സ്പെക്റ്റഡ് behaviour കാണിക്കുമ്പോൾ നമ്മൾ reinforcement നമ്മൾ അപ്ലൈ ചെയ്യുന്നു. ക്ലാസ് റൂം സെറ്റിങ്സിലാണെങ്കിൽ പൊതുവെ ടീച്ചർ പഠിപ്പിക്കുന്ന സമയത്ത് വളരെയധികം കുരുത്തക്കേടും കുസൃതിയും ബഹളം വെച്ചിരിക്കുന്ന, അടുത്തിരിക്കുന്ന ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, അപ്പോൾ അവിടെ എക്സ്പെക്റ്റഡ് behaviour എന്താണ്, ആ കുട്ടിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ട behaviour എന്താണ്? കുട്ടി ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയത്ത് സൈലന്റ് ആയിട്ട് ഇരിക്കുക, ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടാക്കാനായിട്ട് പാടില്ല. ഓക്കെ, അപ്പോൾ കുട്ടി അവിടെ ക്വയറ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ടീച്ചർ കുട്ടീനെ എന്തെങ്കിലും ഒരു reinforcement കൊടുക്കുന്നു. ഓക്കെ, ഒരു സ്റ്റിക്കർ ആകാം, അതല്ലെങ്കിൽ ഒരു വെർബൽ പ്രൈസ് ആകാം, വാട്ടെവർ. അപ്പോൾ ടീച്ചർ reinforcement കൊടുക്കുന്നു to strengthen that particular behaviour. ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയത്ത് മിണ്ടാതിരിക്കുക എന്നുള്ള behaviour സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ എപ്പോഴൊക്കെ കുട്ടി ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ടീച്ചർ പിന്നീടും ഫ്യൂച്ചറിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴൊക്കെ കുട്ടി സൈലന്റ് ആയിട്ടിരിക്കുന്നോ അപ്പോഴൊക്കെ ടീച്ചർ reinforcement പ്രൊവൈഡ് ചെയ്യും. ബഹളം വെക്കുമ്പോൾ ടീച്ചർ ഒന്നും ചെയ്യത്തില്ല. സൈലന്റ് ആയിരിക്കുന്ന സമയത്തെല്ലാം ടീച്ചർ ഓരോ ടൈമിലും ടീച്ചർ reinforcement കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതേപോലെ ഹോംവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ ഹോംവർക്ക് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന കുട്ടി, ഓരോ ടൈം പൊതുവെ ഹോംവർക്ക് ഒന്നും ചെയ്തുകൊണ്ട് വരാത്ത ഇച്ചിരി മടിയുള്ള കുട്ടിയാണെന്ന് കറക്റ്റായിട്ട് ഹോംവർക്ക് ചെയ്തുകൊണ്ട് വരുമ്പോൾ സമയത്തെല്ലാം ടീച്ചർ അത് reinforce ചെയ്യുന്നു. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ കുട്ടിയുടെ ടോയ്സ് എല്ലാം അടുക്കി പറക്കി വെക്കുന്നു. അപ്പം നിങ്ങൾ കുട്ടിക്കൊരു ഹൈഫൈ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഓരോ വട്ടവും നിങ്ങൾ ആവശ്യപ്പെടാതെ കുട്ടി തനിയെ ടോയ്സ് എല്ലാം അടുക്കി പറക്കി എല്ലാം നല്ല വൃത്തിയായിട്ട് വെക്കുന്ന ഓരോ സമയത്തും നിങ്ങൾ കുട്ടിക്ക് ഹൈഫൈ കൊടുക്കുന്നു. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബെഡെല്ലാം നല്ല വൃത്തിയായിട്ട് വെക്കുന്നു. ഓരോ ദിവസവും രാവിലെ കുട്ടി ഇത് വൃത്തിയായിട്ട് ചെയ്യുന്ന സമയത്തെല്ലാം നിങ്ങൾ കുട്ടിക്ക് reinforcement കൊടുക്കുന്നു. ഓക്കെ, അപ്പം അല്ലെങ്കിൽ ഇപ്പം നമ്മളുടെ തെറാപ്പി സെറ്റിങ്ങിലോ അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ കുട്ടി കളർ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത്, ഓരോ വട്ടവും കുട്ടി തനിയെ കളർ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്തെല്ലാം നമ്മൾ കുട്ടീനെ reinforcement പ്രൊവൈഡ് ചെയ്യുന്നു. സ്റ്റിക്കേഴ്സ് കൊടുക്കുകയോ അല്ലെങ്കിൽ കുട്ടീനെ ഒന്ന് ഷോൾഡറിലൊന്ന് തട്ടുകയോ ഹഗ് കൊടുക്കുകയോ ഓക്കെ ഹൈഫൈയോ വാട്ടെവർ ഒരു reinforcement നമ്മൾ കൊടുക്കുന്നു, കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഓരോ സമയത്തും ഈച്ച് ടൈം എന്നാണ് സമയത്തും കുട്ടി ആ പെർട്ടിക്കുലർ behaviour ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നമ്മൾ reinforcement പ്രൊവൈഡ് ചെയ്യും. ഇതാണ് കണ്ടിന്യൂസ് ഷെഡ്യൂൾ ഓഫ് reinforcement എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കൊടുക്കുകയാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു behaviour ഷേപ്പ് ചെയ്യുന്നതിൻ്റെ ഏർലി സ്റ്റേജിൽ മാത്രമേ ഇത് ഹെൽപ്ഫുൾ ആവുള്ളൂ. ഓക്കെ, കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇത് ബെസ്റ്റ് മെത്തേഡ് അല്ല, മെത്തേഡ് ഓഫ് reinforcement അല്ല. ഒരു ഏർലി സ്റ്റേജിൽ, അതായത് തുടക്കത്തിൽ ഒരു ഏർലി സ്റ്റേജിൽ ആ പെർട്ടിക്കുലർ ബിഹേവിയറും ആ കോൺസിക്വൻസുമായിട്ടൊരു അസോസിയേഷൻ അല്ലെങ്കിൽ ആ ലേണിംഗ് കുറച്ച് പെട്ടെന്നോ അല്ലെങ്കിൽ ഈസി ആയിട്ടോ നടക്കാനായിട്ട് ഹെൽപ്ഫുൾ ആണ് എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇതിന് പെട്ടെന്ന് തന്നെ ഈ behaviour എക്സ്റ്റെൻഡ് ആവും, അതായത് അപ്രത്യക്ഷമാകും. അതായത് എപ്പോൾ നിങ്ങൾ reinforcement സ്റ്റോപ്പ് ചെയ്യുന്നോ അപ്പോൾ ഈ ബിഹേവിയറും അവിടെ എക്സ്റ്റെൻഡ് ആവും, സ്റ്റോപ്പ് ആവും. ഓക്കെ, അതാണ് കണ്ടിന്യൂസ് reinforcement. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ പൊതുവേ ഇപ്പോൾ എന്താ പറയുക, നമ്മളുടെ തെറാപ്പി സെറ്റിങ്ങിലൊക്കെ ആയാലും പൊതുവെ പേരൻസ് പറയാറുണ്ട് സ്റ്റിക്കർ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങോട്ട് വരുന്നത് തന്നെ, അപ്പോൾ മാഡം ഒരു സ്റ്റിക്കർ കൊടുത്തേക്കണേ. പക്ഷെ നമ്മൾ സ്റ്റിക്കർ കൊടുക്കുന്നത് കുട്ടി ക്ലിനിക്കിലേക്ക് വരാൻ വേണ്ടിയിട്ടായിരിക്കില്ല. നമ്മൾ സ്റ്റിക്കർ, ഇപ്പോൾ അത് സ്റ്റിക്കർ കൊടുക്കുക എന്ന് പറയുന്നത് it's A reinforcement technique അല്ലേ, തെറാപ്പിസ്റ്റ് യൂസ് ചെയ്യുന്ന ഒരു reinforcement ടെക്നിക്കാണ്. അപ്പോൾ ആ സ്റ്റിക്കർ കൊടുക്കുന്നത് എന്തിനാണെന്നുള്ളത് വ്യക്തമായിട്ട് തെറാപ്പിസ്റ്റിന് അറിയാമായിരിക്കാം. ഏത് behaviour ആണ് അവിടെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് തെറാപ്പിസ്റ്റ് ഉദ്ദേശിക്കുന്നത്. തെറാപ്പിസ്റ്റ് സ്റ്റിക്കർ കൊടുക്കുന്നത് ക്ലിനിക്കിലേക്ക് വരാനായിരിക്കില്ല, മറ്റേതെങ്കിലും ഒരു behaviour ഷേപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. അപ്പോൾ സ്റ്റിക്കർ കിട്ടിയില്ല എങ്കിൽ കുട്ടി ക്ലിനിക്കിലേക്ക് വരുന്നില്ല, അത് ആ തെറാപ്പിസ്റ്റിൻ്റെ ആ ഒരു ഗോളിൻ്റെ ഭാഗമേ അല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കണ്ടിന്യൂസ് ഷെഡ്യൂൾ ഓഫ് reinforcement മാത്രമാണ് ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ഒരു കൈൻഡ് ഓഫ് എന്താ ഒരു ഷെഡ്യൂൾ ഓഫ് reinforcement നമ്മൾ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടും. അപ്പോൾ കണ്ടിന്യൂസ് ഷെഡ്യൂൾ ഓഫ് reinforcement എന്ന് പറയുമ്പം ഓരോ സമയം എക്സ്പെക്റ്റഡ് behaviour കാണിക്കുമ്പോഴും എല്ലാം നമ്മൾ reinforcement കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആൻഡ് അത് വളരെ പെട്ടെന്ന് ഒരു അസോസിയേഷൻ ബിഹേവിയറും ഈ പറയുന്ന ഒരു റെസ്പോൺസുമായിട്ട് പെട്ടെന്ന് ഒരു അസോസിയേഷൻ ഫോം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ലേണിംഗ് പെട്ടെന്ന് നടക്കാനായിട്ട് സഹായിക്കും. ആൻഡ് വളരെ പെട്ടെന്ന് എക്സ്റ്റെൻഡ് ആയി ആ behaviour എക്സ്റ്റെൻഡ് ആയി പോകാനും ഉള്ളൊരു ഇത് ഈ ഒരു കൈൻഡ് ഓഫ് റീഎൻഫോഴ്സ്മെന്റിന് ഉണ്ട്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഈ ഒരു ചൈൽഡ് behaviour ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് കുട്ടികളുടെ behaviour ഷേപ്പ് ചെയ്യുക അങ്ങനെ പറയുന്നത്. ആക്ച്വലി ഇത് എല്ലായിടത്തും ആപ്ലിക്കബിൾ ആണ്, എല്ലാ ഫീൽഡിലും ഇത് ആപ്ലിക്കബിൾ ആണ്. ഓർഗനൈസേഷണൽ ഫീൽഡിലൊക്കെ തന്നെ reinforcement ടെക്നിക്സുകൾ, പല കൈൻഡ് ഓഫ് reinforcement ടെക്നിക്സുകൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓർഗനൈസേഷണൽ സൈക്കോളജിസ്റ്റ് അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ സർക്കാരുകൾ നമ്മൾക്ക് പല കൈൻഡ് ഓഫ് റീഎൻഫോഴ്സ്മെൻറ്റും പലപ്പോഴായിട്ട് നമ്മളിലേക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. ആൻഡ് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺസിൽ, നമ്മൾ ഉപയോഗിക്കുന്ന പല കൈൻഡ് ഓഫ് ആപ്ലിക്കേഷൻസിലും, അതേപോലെ തന്നെ പല നമ്മൾ സെർച്ച് ചെയ്യുന്ന പല വെബ്സൈറ്റ്സിലുമൊക്കെ പല കൈൻഡ് ഓഫ് റീഎൻഫോഴ്സ്മെൻറ്റുകളൊക്കെ ഇങ്ങനെ മിന്നി മറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പോലും അറിയാതെ പല കൈൻഡ് ഓഫ് എന്താ പറയുക ഈ ബിഹേവിയേഴ്സ് നമ്മളിൽ ഡെവലപ്പ് ആകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. നമ്മളുടെ ഒരു ഫോക്കസ് ചൈൽഡ് ബിഹേവിയറും കുട്ടികളുടെ behaviour ഷേപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ മാത്രം സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻഡ് വൺ മോർ തിങ്, ഒരു കാര്യം കൂടെ പറയാം. ഈ പറയുന്ന Schedules of reinforcement പറഞ്ഞിട്ട് ഈ ഒരു കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ബുക്കുണ്ട്. ഫെർസ്റ്ററും സ്കിന്നറും കൂടെ തയ്യാറാക്കിയിട്ടുള്ള ഒരു ബുക്കാണ് Schedules of reinforcement എന്ന് പറയുന്നത്. വളരെ ഒരു ബിഹേവിയറൽ സയൻസിൽ വളരെ ഒരു റെവല്യൂഷണറി ആയിട്ടുള്ളൊരു ബുക്ക് തന്നെയാണ്. അതിന്റെ എന്താ പറയുക, നമുക്ക് PDFs ഒക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ആ ബുക്ക് കുറച്ച് കോസ്റ്റ്ലി ആണ്, എനിക്ക് തോന്നുന്നു 3000 സംതിങ് ആണ് അതിന്റെ ആ ബുക്കിന്റെ ഒരു റേറ്റ് വരുന്നത്. അല്ലാതെ PDFs ഒക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ വേണമെങ്കിൽ അത് വായിക്കാനായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് വാങ്ങിക്കാം, അല്ലാതെ ഓൺലൈനായിട്ട് വായിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും വായിക്കാം. അത് വളരെ നല്ല ഈ Schedules of reinforcement വളരെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു ബുക്കാണ്. ഓക്കെ, ആ ബുക്കും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുകയാണ്. ആൻഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത set of schedules of reinforcement നമുക്ക് പരിചയപ്പെടാം, എക്സാമ്പിൾസും പരിചയപ്പെടാം. ഓക്കെ, സോ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമാകുന്നതിനപ്പുറത്തേക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സജഷൻസ് കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, അറിയാനായിട്ട് ആഗ്രഹമുള്ള മറ്റു കാര്യങ്ങളോ ടോപ്പിക്സോ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. ഓക്കെ, പുതുതായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സോ എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുക. So take care, thank you.